Pottiye kettiye എന്ന പാട്ടിൽ സർക്കാർ പിന്നോട്ട് പോവുകയാണ്. പാട്ടിൽ കേസില്ല, കേസ് പിൻവലിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും പോറ്റിയേ കേറ്റിയേ എന്ന പാരഡി ഗാനത്തിൽ കഴിഞ്ഞ ദിവസമാണ് പോലീസ് കേസെടുത്തത്. Thiruvananthapuram സിറ്റി സൈബർ പോലീസാണ് സംഭവത്തിൽ കേസെടുത്തത്. കേസിൽ ഗാനരചയിതാവ് ഉൾപ്പെടെ 4 പേരെ പ്രതി ചേർത്തിരുന്നു. Kunhabdulla, Danish Malappuram, CMS media, Zubair Panthalloor എന്നിവരായിരുന്നു പ്രതികൾ. മതവികാരം വ്രണപ്പെടുത്തിയതിനും ഇരുവിഭാഗങ്ങൾ തമ്മിൽ സ്പർദ്ധയുണ്ടാക്കിയതിനുമാണ് കേസ് എടുത്തതെന്ന് പറഞ്ഞിരുന്നു. പോറ്റിയേ കേറ്റിയേ എന്ന പാരഡി പ്രചരണ ഗാനത്തിനെതിരെ തിരുവാഭരണ പാത സംരക്ഷണ സമിതി DGP Ravada ചന്ദ്രശേഖറിന് പരാതി നൽകിയിരുന്നു. ഈ പരാതിയിലായിരുന്നു കേസെടുത്തത്. അയ്യപ്പ ഭക്തി ഗാനത്തെ അവഹേളിക്കുന്നതാണ് പാരഡി ഗാനമെന്നും അത് ഭക്തർക്ക് വേദന ഉണ്ടാക്കിയെന്നുമായിരുന്നു പരാതിയിൽ പറഞ്ഞത്. എന്തായാലും പോറ്റിയേ കേറ്റിയേ എന്ന പാരഡി ഗാനം വിവാദമാക്കേണ്ട കാര്യമില്ലെന്ന് വ്യക്തമാക്കി ഗാനരചയിതാവ് GP Kunhabdulla തന്നെ രംഗത്തെത്തിയിരുന്നു. അയ്യപ്പ ഭക്തരുടെ ദുഃഖം മാത്രമാണ് പാട്ടിലൂടെ പറഞ്ഞതെന്നും ഒരു തരത്തിലുമുള്ള വിവാദ പരാമർശവും പാട്ടിൽ നടത്തിയിട്ടില്ലെന്നും GP Kunhabdulla പറഞ്ഞിരുന്നു. ഇതുപോലെ ഒരു വിവാദം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചില്ല. അഭിഭാഷകരുമായി ആലോചിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. കേരളത്തിൽ നിന്ന് കോൺഗ്രസ് നേതാക്കൾ വിളിച്ച് പിന്തുണ അറിയിച്ചിരുന്നു. പ്രവാസികളുടെ ഇടയിലും നല്ല പിന്തുണ ലഭിക്കുന്നുണ്ട് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്തായാലും ഈ ഒരു പാരഡി ഗാനം ഹിന്ദുക്കളുടെ വികാരം വ്രണപ്പെടുത്തിയിട്ടില്ലെന്ന് പറഞ്ഞ് ഹിന്ദു ഐക്യവേദി നേതാവ് RV ബാബുവും രംഗത്ത് വന്നിരുന്നു. ഈ പാട്ട് വലിയ തോതിൽ ആഘോഷിക്കപ്പെട്ടു. ഈ പാട്ട് ജനങ്ങളെ സ്വാധീനിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ട വരിയായിട്ട് തോന്നിയത് സ്വർണം കട്ടത് ആരപ്പ, സഖാക്കളാണ് അയ്യപ്പ എന്നതാണ്. സഖാക്കളുടെ ചങ്കിൽ കൊണ്ട ഒരു വരിയാണ്. ഇതിന്റെ പേരിലാണ് പാട്ടിനെതിരെ CPM തിരിയുന്നതെന്നും RV Babu channel ചർച്ചയിലൂടെ പറഞ്ഞിരുന്നു. ഈ പാട്ട് വികാരം വ്രണപ്പെടുത്തുന്നതായിട്ട് കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തിന് തോന്നിയതായി എപ്പോഴെങ്കിലും ഒരു അഭിപ്രായം കേട്ടിട്ടുണ്ടോ? ഈ പാട്ടിറങ്ങി 15 ദിവസമായി കാണും. വിശ്വാസികളുടെ ഭാഗത്തു നിന്ന് ആരെങ്കിലും ഒരു പരിഭവമോ പരാതിയോ ഉന്നയിച്ചതായിട്ട് എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? കോൺഗ്രസുകാർ മാത്രമൊന്നുമല്ല, എല്ലാവരും അത് ഉപയോഗിച്ചിട്ടുണ്ട്. CPM-നെ എതിർക്കുന്ന BJP അടക്കം എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഉപയോഗിച്ച പാട്ടാണ്. അത് ലീഗുകാരൻ എഴുതിയ പാട്ടായിരിക്കാം. എന്നാൽ എല്ലാവർക്കും സ്വീകാര്യമാണെങ്കിൽ എല്ലാവരും എടുത്ത് ഉപയോഗിക്കും. BJPയുടെ പ്രചരണ യോഗങ്ങളിലൊക്കെ ആ പാട്ട് ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത് എല്ലാവർക്കും ഉൾക്കൊള്ളാവുന്ന ഒരു പാട്ടാണ്, അദ്ദേഹം പറഞ്ഞു. എന്തായാലും അതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ സംഭവത്തിൽ കേസെടുക്കില്ല എന്ന് അറിയിച്ചിരിക്കുന്നത്.